ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചന ഭാഗം. ഇന്ന് നവംബർ ഒന്നാം തീയതി സകല വിശുദ്ധരുടെയും തിരുനാളാണ്. സഭയിലെ എക്കാലത്തും ആഘോഷമായി നടത്തപ്പെടുന്ന ഒരു തിരുനാൾ. ആരാധനാക്രമ വത്സരത്തിൽ ദിവസങ്ങളെക്കുറിച്ച് എണ്ണപ്പെട്ട പേരെടുത്ത വിശുദ്ധർ ഏറെയുണ്ട്. ഒരുപക്ഷെ ആ വിഭാഗത്തിൽ പെടാത്തവരോ സഭ ഔപചാരികമായിട്ട് വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കാത്തവരോ അതുമല്ലെങ്കിൽ നമ്മളൊക്കെ ഓർമ്മകളിൽ നിറഞ്ഞു നിന്ന ദൈവിക സാന്നിധ്യത്തിൻ്റെ വിശുദ്ധരുടെ പ്രതീകങ്ങളായിരുന്ന നമ്മുടെ മാതാപിതാക്കളുടെ, ബന്ധുമിത്രാദികളുടെ, പൂർവികരുടെ ഒക്കെ ഓർമ്മ ദിവസമാണ് ഇന്ന്. ഏറെ സന്തോഷത്തോടുകൂടി ഈ ധന്യദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും ഏവർക്കും നേരുകയാണ്. സ്വർഗരാജ്യം നീതിമാന്മാർക്ക്, സ്വർഗവാസികൾക്ക് അവിടുന്ന് പ്രദാനം ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ ഒന്നു മുതലുള്ള തിരുവചന ഭാഗത്ത് നാം വായിക്കുന്നുണ്ട്. ഗിരിപ്രഭാഷണ പരമ്പരയിലെ ആദ്യത്തെ പ്രസംഗം ഈശോ നടത്തുന്നത് ദരിദ്രർ ഭാഗ്യവാന്മാരാണ് എന്ന് തുടങ്ങിയ അഷ്ടസൗഭാഗ്യങ്ങളുടെ ഈ ചുവടുകളിലൂടെ മുന്നോട്ട് പോയി. ദൈവസന്നിധിയിൽ സ്വീകാര്യതയുടെ ജീവിതം നയിക്കുന്ന ഓരോരുത്തരും, നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്നവർ സ്വർഗരാജ്യം അവകാശപ്പെടുമെന്ന് അവിടുന്ന് പറഞ്ഞു. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞ് അവിടുന്ന് നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ഏറ്റവും അനുഗ്രഹീതമായ ദൈവരാജ്യപ്രവേശനത്തിൻ്റെ, ദൈവത്തോടൊത്തുള്ള വാസത്തിൻ്റെ, സ്വർഗരാജ്യം സ്വന്തമാക്കലിൻ്റെ ഈ പടികൾ ഹൃദയപരമാർത്ഥതയോടെ ഒന്ന് ഏറ്റെടുക്കുവാൻ ഈ ദിവസം നമ്മെ സഭ ആഹ്വാനം ചെയ്യുന്നു. അന്ത്യവിധി നാളിൽ അവൻ വാനമേഘങ്ങളിൽ പ്രത്യക്ഷനാകുമ്പോൾ ദുഷ്ടരെയും ശിഷ്ടരെയും വേർതിരിച്ച് ദുഷ്ടർക്ക് തീ നഗരവും നരകവും വിശുദ്ധർക്ക് സ്വർഗസൗഭാഗ്യവും പ്രദാനം ചെയ്യുന്ന അനുഗ്രഹീതമായ നിമിഷം. ആ നിമിഷത്തിൽ അവനോടൊത്ത് വലതുഭാഗത്ത് ആയിരുന്നു കൊണ്ട് ദൈവത്തെ അനവരതം പാടി സ്തുതിക്കാനുള്ള അനർഘളമായ ഭാഗ്യത്തിലേക്ക്, അനസ്യൂതമായ പ്രാർത്ഥനാഗീതങ്ങളുടെ മധ്യത്തിൽ ദൈവത്തിന് ആരാധനയും സ്തുതിയും കരയേറ്റുവാനുള്ള മഹത്തരുടെ പക്ഷം ചേർന്ന് അവരിലൊരുവനായി തീരാൻ ദൈവം അനുഗ്രഹിക്കുന്ന ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ തിരുവചനം. അവനും അവൾക്കും വിശുദ്ധരാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കായിക്കൂടാ എന്ന് ഇഗ്നേഷ്യസ് ലയോള പറഞ്ഞു തുടങ്ങി. ജീവിതത്തിൻ്റെ വഴിവിട്ട പന്ഥാവിൽ നിന്ന് അമ്മയുടെ പ്രാർത്ഥന വഴി സ്വർഗം സ്വന്തമാക്കിയ അഗസ്റ്റിനോസിൻ്റെ മാർഗത്തിലൂടെ പാപവഴികൾ ഉപേക്ഷിച്ചാൽ അവൻ നമ്മളെ സ്വന്തമാക്കുമെന്ന് നമ്മളെ കാണിച്ചു തന്ന ഒരു പിടി വലിയ വ്യക്തിത്വങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ ഇന്ന് നമുക്ക് മാതൃകയായിട്ടുണ്ട്. കേരളസഭയിൽ നിന്ന് നാലിലേറെ വിശുദ്ധര് ഈ അടുത്ത കാലത്ത് തന്നെ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. ദൈവസഹായം പിള്ള ഉൾപ്പെടെ അഞ്ചു പേര് ധന്യരായി, വാഴ്ത്തപ്പെട്ടവരായി, ദൈവദാസരായി തിരഞ്ഞെടുക്കപ്പെട്ട അനേകം വിശുദ്ധര് വേറെയും നമുക്കുണ്ട് എന്ന് നമുക്കറിയാം. ഇവർക്കുമുപരിയാണ് ഒരുപക്ഷെ എണ്ണത്തിൽ ഏറെയുള്ള നാം വിശുദ്ധരെന്ന് കരുതുന്ന പുണ്യാത്മാക്കളുടെ, നമ്മളെപ്പോലെ ജീവിച്ച് കടന്നുപോയ നമ്മുടെ മാതാപിതാക്കളടക്കമുള്ള അനേകരുടെ ജീവിതത്തിൻ്റെ പുണ്യമാതൃക. ഈ മാതൃകയൊക്കെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ദൈവം നമുക്കായി ഒരുക്കുന്ന സ്വർഗരാജ്യത്തിൽ എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കുവാൻ, വിശുദ്ധരുടെ ഗണത്തിൽ പേര് ചൊല്ലപ്പെടുന്നവരായി മാറാൻ, അൾത്താരയെങ്കിൽ വണങ്ങുന്നവരായി മാറാൻ എനിക്കും നിങ്ങൾക്കും ദൈവം അവസരമൊരുക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഈ ഓർമ്മ ദിവസം ഹൃദയപരമാർത്ഥതയോടെ നമുക്ക് ഏറ്റുവാങ്ങാം. വിശുദ്ധരായി മാറാനുള്ള ഓരോ വിനാഴികയും നമുക്ക് സ്വന്തമാക്കാം. വിശുദ്ധ കുർബാന വിശുദ്ധർക്കുള്ളതാണ് എന്ന് പറഞ്ഞ് ദിവ്യകാരുണ്യ സ്വീകരണത്തിന് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുമ്പോൾ നമ്മളൊക്കെ വിശുദ്ധരായി മാറുന്നു എന്ന തിരിച്ചറിവോടുകൂടി നമ്മുടെയൊക്കെ തിരുനാളാണ് ഇന്ന് സഭ ആചരിക്കുന്നത് എന്നുള്ള വലിയ സന്തോഷത്തിൽ ഭാഗവാക്കുകളായിക്കൊണ്ട് പാപവഴികളെ വെറുതുപേക്ഷിച്ച് കുമ്പസാരക്കൂടിനെ സ്നേഹിച്ച് വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവ് ശംസിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.